വാകേരി കൂടല്ലൂരിൽ കർഷകനെ കൊന്ന കടുവ ഇനി തൃശൂർ മൃഗശാലയിലേക്ക്. നാലാം മൈൽ പാച്ചാടിയിലെ വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിൽ കൂടല്ലൂരിൽ നിന്നും പിടികൂടിയ കടുവയെ കൂടി പരിചരിക്കുവാൻ ഇടമില്ലാത്തതിനാലാണ് തൃശൂർ മൃഗശാലയിലേക്ക് മാറ്റുന്നത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷമായിരിക്കും കടുവയെ മാറ്റുന്നത്. 5 കടുവകൾക്ക് സ്വസ്ഥമായി താമസിക്കുന്നതിനുള്ള സൗകര്യമാണ് സംരക്ഷണ കേന്ദ്രത്തിലുള്ളത്. ഇതിൽ 7 കടുവകളെയാണ് ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത്. 2022 മുതൽ ജില്ലയിലെ വിവിധ ജനവാസ മേഖലകളിലിറങ്ങി പ്രയാസം സൃഷ്ടിച്ച കടുവകളാണ് സംരക്ഷണ കേന്ദ്രത്തിലുള്ളവയെല്ലാം. പുതുശ്ശേരിയിൽ തോമസിനെ കൊന്ന കടുവയും ഇക്കൂട്ടത്തിലുണ്ട്. പ്രായമായവയും മനുഷ്യ വന്യജീവി സംഘർഷത്തിലോ അല്ലെങ്കിൽ വനത്തിൽ നിന്നു തന്നെയോ ഗുരുതരമായ പരിക്കേറ്റ പുറന്തള്ളപ്പെട്ടവയാണ് ഈ കടുവകളെല്ലാം. അതിനാൽ തന്നെ ഇര തേടുന്നതിനായി വീണ്ടും ജനവാസ മേഖലകളിലെത്തുവാനുള്ള സാഹചര്യം പരിശോധിച്ചാണ് ഇവയെ സംരക്ഷണ കേന്ദ്രങ്ങളിൽ താമസിപ്പിച്ചിരിക്കുന്നത്. 5 സെല്ലുകളിലും തീവ്ര പരിചരണം ആവശ്യമായ കടുവകളെ ചികിത്സിപ്പിക്കുന്നതിനുള്ള 2 സ്ക്യൂസ് കേജുകളിലും ഇപ്പോൾ കടുവകളെ പാർപ്പിച്ചിരിക്കുകയാണ്. സ്ക്യൂസ് കേജുകളും നിറഞ്ഞിരിക്കുന്നതിനാൽ ഇപ്പോൾ പിടികൂടിയ കടുവയെ പരിചരിക്കുന്നതിന് പ്രത്യേക സംവിധാനം ഒരുക്കേണ്ടിവരും. കടുവകൾക്ക് വനസമാനമായ വാസസൗകര്യം ഒരുക്കിയിട്ടുള്ള 4 പെഡോക്കുകളും കേന്ദ്രത്തിലുണ്ട്. ശരാശരി 25 മീറ്റർ നീളത്തിലും വീതിയിലുമായി 20 അടിയിലധികം ഉയരത്തിൽ കമ്പിവല സ്ഥാപിച്ച പുൽമേടുകളാണ് പെഡോക്കുകൾ. സെല്ലുകളിൽ കഴിയുന്ന കടുവകളെ മാറി മാറി പെഡോക്കുകളിലേക്ക് മാറ്റുകയാണ് പതിവ്. ജനവാസ മേഖലകളിൽ കടുവകളുടെ സാന്നിധ്യം സ്ഥിരമായതോടെ കൂടുതൽ സെല്ലുകൾ സംരക്ഷണ കേന്ദ്രത്തിൽ ഒരുക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. കൂടുതൽ കടുവകളെ എത്തിക്കുന്നതിനൊപ്പം അവയുടെ പരിചരണത്തിനാവശ്യമായ തുകയും ലഭ്യമാക്കേണ്ടതുണ്ട്. ഓരോ കടുവയ്ക്കും 2 ദിവസം കൂടുമ്പോൾ 10 കിലോ വീതം ഇറച്ചി വേണം. ഒരു മാസം ഒരു കടുവയ്ക്ക് ഏതാണ്ട് 60,000 രൂപയുടെ ചെലവുണ്ട്. പുതിയ കൂടുകളും കടുവകളും എത്തിയാൽ വലിയ തുക ചെലവാക്കേണ്ടി വരും. ഇതിനെല്ലാം പരിഹാരമായി സംരക്ഷണ കേന്ദ്രത്തിൽ സഫാരി പാർക്ക് സ്ഥാപിച്ച് സഞ്ചാരികളെ പ്രവേശിപ്പിക്കണമെന്നും ആവശ്യമുയരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.